ഒരു നിസ്സാരനെ പോലെ അബ്രഹാമിന്റെ അടുത്ത് ചെന്നു. മാലാഖമാർക്ക് പോലും നേരെ നോക്കുവാൻ കഴിവില്ലാതുള്ളവനായ ദൈവത്തെ അബ്രഹാം കണ്ടു ഓടിച്ചെന്ന് തിരുമുൻപാകെ വന്ദിക്കുകയും, കർത്താവെ, അവിടുത്തെ ദയാദൃഷ്ടി എന്നിലുണ്ടെങ്കിൽ അവിടുത്തെ ദാസനെ വിട്ടു പോകരുതേ. അല്പം വെള്ളമെടുത്ത് ഞാൻ അവിടുത്തെ കാലുകളെ കഴുകിക്കൊള്ളട്ടെ. വൃക്ഷത്തിൻ കീഴിൽ വിശ്രമിച്ച് അപ്പക്കഷ്ണങ്ങളെടുത്ത് ഭക്ഷിച്ച് തൃപ്തിയായ ശേഷം പോകാം. അവിടുന്ന് ഇങ്ങനെ ഈ ദാസന്റെ അടുത്തുകൂടെ കടന്നു പോകുവാൻ ഇടയായല്ലോ എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അവിടുത്തെ മഹനീയതയ്ക്കത് പ്രീതികരമായി തോന്നുകയും ഒരു ക്ഷീണിതനെ പോലെ അവിടെ വിശ്രമിക്കുകയും സ്വദാസനായ അബ്രഹാം വിളമ്പിക്കൊടുത്ത വിസ്മയകരമാവിധം ഭക്ഷിക്കുകയും അവനെയും ഭാര്യയായ സാറായും അവന്റെ സമ്പാദ്യങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. കർത്താവെ, തിരുമുൻപാകെ ഞങ്ങൾ അർപ്പിച്ചിരിക്കുന്ന ഈ സുഗന്ധധൂപം മൂലം ഈ നിന്റെ ദാസരുടെ ഭവനത്തെയും സമ്പത്തുകളെയും അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഈ ഭവനത്തിനും അതിലെ നിവാസികൾക്കും വേണ്ടി കരുണയും കൃപയും നിന്നോട് ഞങ്ങൾ യാചിക്കുന്നു. ഈ നിന്റെ ഭൃത്യരുടെ യാചന തിരുസന്നിധിയിലെത്തുകയും ഈ ഭവനം ഐശ്വര്യമുള്ളതായി തീരുകയും ഇതിലെ നിവാസികൾ കുറ്റമില്ലാത്തവരായി തീർന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്യുമാറാകണമേ. നിന്റെ കുഞ്ഞാടുകൾ നിന്റെ പുൽമാലികളിൽ മേയുകയും നിന്റെ പെണ്ണാടുകൾ നിന്റെ നന്മകളാൽ തൃപ്തരാകുകയും ഞങ്ങളെല്ലാവരും നിന്നിൽ നിന്ന് കരുണ പ്രാപിക്കുകയും ചെയ്യുമാറാകണമേ. പാപികളിൽ കരുണ ചെയ്യുന്നവനും അനുതാപികളിൽ പ്രീതിപ്പെടുന്നവനുമായ കർത്താവേ, നിന്റെ മഹാകരുണയാൽ ഞങ്ങളിൽ കനിവ് തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കുകയും തിരുവുള്ളം തോന്നി ഞങ്ങളുടെ പ്രാർത്ഥനകളും ധൂപവും അംഗീകരിക്കുകയും ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കുകയും ഞങ്ങൾക്കും വിശ്വാസികളായ ഞങ്ങളുടെ പരേതർക്കും പാപമോചനം നൽകുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ആയതിപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ. ബാറെക്മോർ ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നാളും നാം കൈക്കൊള്ളുമാറാകട്ടെ.
വാഴ്വേറ്റ അബ്രഹാം താതൻ തൻ ഭവനം മൂന്നു പുമാന്മാരാൽ സാക്ഷാൽ മണവാളൻ മശിഹ സക്കായ് ഭവനത്തെ വാഴ്ത്തി സാരാനഗരേറിയ വീട്ടിൽ തൃത്വം വാണിടണമേ നൽ തലമുറയാൽ ഇത് വാഴ്ത്തപ്പെടണം.
ഏവൻഗേലിയോനിൽ
മോറാശിഷ്യരോടായി ചൊല്ലിക്കേട്ടേ ഞാൻ കൈക്കൊള്ളുവോ നിങ്ങളുടെ വീട് ദാവീദെന്നെ കൈക്കൊള്ളൂ. അബ്രഹാമിൻ ഭവനം പോൽ ഞങ്ങളണഞ്ഞൊരു ഭവനത്തെ രക്ഷകനെ വാഴ്ത്തുക തൃക്കയ്യാൽ പാറയ്ക്കുമോ.
ശുഭഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
ശൂര്യാരണ്യത്തിൽ സംതൃപ്തി ജനമഞ്ചപ്പത്താൽ ശ്രേഷ്ഠാചാര്യന്മാരാർന്നു. ഈ ഗേഹത്തിൽ അതിനുള്ളിൽ പാർപ്പോരെയും രക്ഷകനെ തൃക്കൈയാൽ വാഴ്ത്തണമേ നൽ തലമുറയാൽ ഇത് വാഴ്ത്തപ്പെടണം. ഓലം വാദാമിനോലം മീനാമീലിയാവിൻ ആശീർവാദത്താൽ ഇതമാഗേഹത്തിൽ കുംഭത്തിൽ ധാന്യപ്പൊടിയും കൊമ്പിൽ തൈലവും മറ്റില്ല. പാവനമാർന്നിടട്ടെ നിൻ ഭക്തരണഞ്ഞൊരു ഭവനം നൽ തലമുറയായി ഇത് വാഴ്ത്തപ്പെടണം.
നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളെ സ്വീകരിക്കുന്ന ഏത് ഭവനം എന്നെയാകുന്നു സ്വീകരിക്കുന്നതെന്ന് നിന്റെ വാത്സല്യ ശിഷ്യന്മാരോട് അരുളി ചെയ്ത തമ്പുരാനെ, നിന്റെ ആരാധകരുടെ ഈ ഭവനത്തെ അനുഗ്രഹിക്കുകയും നിന്റെ പരിശുദ്ധത മൂലം നിന്റെ ദാസരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുമാറാകണമേ. സന്തോഷവും ആനന്ദവും നിറഞ്ഞ പ്രസന്ന മുഖങ്ങളോടുകൂടെ നിന്നിൽ നിന്ന് രണ്ട് ലോകങ്ങളിലും നല്ല പ്രതിഫലം പ്രാപിക്കുവാനും അവർക്ക് കൃപ നൽകണമേ. മോറൻ മാലോഹാലവൽമീ.
വിശ്വാസമതും നൽകിയിടേണമേ. സാന്ത്വനമരുളി പാവനഗിരി ശിബിരങ്ങളിലേക്കു നയിച്ചിടണമെന്നേ. ഹല്ലേലൂയ.
ബാറയ്ക്കുമോർ അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുൻപാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ പരിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
ബർക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ
ജീവൻ നൽകുന്ന പ്രസംഗമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച പരിശുദ്ധനായ ലൂക്കോസ് എവങ്കേലിയോസിനിൽ നിന്നും. ശുദ്ധകന്യകയിൽ നിന്ന് ജഡം ധരിച്ച ദൈവത്തിന്റെ ജീവന്റെ വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമാകുന്ന യേശുമിശിഹാ തമ്പുരാന്റെ മനുഷ്യാവതാര വ്യാപാര വേളയിൽ ഇവയൊക്കെയും ഇപ്രകാരം സംഭവിച്ചു. യേശു തമ്പുരാൻ യെരീഹോയിൽ കൂടി കടന്നു പോകുമ്പോൾ ധനവാനും ചുങ്കക്കാരുടെ പ്രമാണിയുമായ സക്കായി എന്നു പേരുള്ള ഒരുവൻ യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചു. പുരുഷാരനിമിത്തം അത് കഴിഞ്ഞില്ല. എന്തുകൊണ്ടെന്നാൽ സക്കായി വളർച്ചയിൽ കുറിയവനായിരുന്നു. അവൻ യേശുവിനെ കാണുവാനായിട്ട് മുമ്പേ ഓടി ഒരു കാട്ടത്തിയുടെ മുകളിൽ കയറിയിരുന്നു. അതിലെയായിരുന്നു യേശു തമ്പുരാന് പോകേണ്ടിയിരുന്നത്. ആ സ്ഥലത്തെത്തിയപ്പോൾ യേശു തമ്പുരാൻ അവനെ കണ്ടിട്ട് അവനോട്, സക്കായിയെ, നീ വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ പാർക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ വേഗം ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടുകൂടി യേശു തമ്പുരാനെ അവന്റെ ഭവനത്തിൽ കൈക്കൊണ്ടു. ഇത് കണ്ടിട്ടെല്ലാവരും നീരസപ്പെട്ട്, ഇവൻ പാപിയായ മനുഷ്യന്റെ അടുക്കൽ ചെന്ന് താമസിച്ചുവല്ലോ എന്ന് പറഞ്ഞു. സക്കായി നിന്നുകൊണ്ട് യേശുവിനോട്, കർത്താവേ, ഇതാ എന്റെ വസ്തുക്കളിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരിൽ നിന്നെങ്കിലും അന്യായമായി വാങ്ങിയിട്ടുള്ളതിന് ഒന്നിന് 4 വീതം മടക്കി കൊടുക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അരുളി ചെയ്തു, ഇവനും അബ്രഹാമിന്റെ മകനാകൊണ്ട് ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി.
എന്തെന്നാൽ കാണാതെ പോയിട്ടുള്ളതിനെ അന്വേഷിച്ച് രക്ഷിപ്പാൻ തക്കവണ്ണമാകുന്നു മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്ന് താൻ കൽപ്പിച്ച് അരുളിച്ചെയ്തു. ബറക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.
കർത്താവേ, നിന്നാർദ്രത നിറയും വാതിൽ തുറന്നീ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിലൻപുണ്ടാകേണം ഗൂഢം. വീട്ടിൽ പ്രാർത്ഥിപ്പതിനാ ഉടയോനീഷ്ടം ശബ്ദത്താലല്ലാത്തതു ഭാഗ്യം. ധർമ്മിഷ്ഠന്മാർ സൗമ്യൻ മോശ പ്രാർത്ഥന മൂലം ഭാഗിച്ചാടി കൂട്ടം നീങ്ങി ദുഷ്ടൻ ഫറവോൻ മുങ്ങിപ്പോയി. ദാവീദിൻ പ്രാർത്ഥന കേട്ടീശൻ ആർദ്രത തോന്നി പാപം മോചിച്ചേകി വീണ്ടും. പ്രവചന ശക്തി ചൂളയ്ക്കുള്ളിൽ ഹാനനിയന്മാർ പ്രാർത്ഥിച്ചപ്പോൾ തീക്കുണ്ടത്തിനാവരെ ദൈവം സംരക്ഷിച്ചു. നിര്യാണം ന്യായത്തിൻ പീഠം നരകം മൂന്നും വീറ്റിടുന്ന കർത്താവേ എന്നുള്ളത്തിൽ.
കൃപയോടാകെ മേലനുവാദാറേ.
ബറയ്ക്കുമോ ദൈവാധിദൈവവും കർത്താതി കർത്താവും വിശ്വാസപൂർവ്വം തന്നെ വിളിക്കുന്നവർക്ക് മറുപടി നൽകുന്നവനുമായുള്ളവേ, ബലഹീനരും പാപികളും നിന്റെ ദാസരുമാവുന്ന ഞങ്ങൾ അയോഗ്യരെങ്കിലും ബലഹീനമായ ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ സ്വീകരിക്കണമേ. നോഹിനെയും മക്കളെയും മൃഗങ്ങളെയും പക്ഷികളെയും ഇഴജന്തുക്കളെയും ജലപ്രളയത്തിൽ പെട്ടകത്തിൽ നീ സംരക്ഷിച്ചതുപോലെയും നിന്റെ സ്നേഹിതനായ അബ്രഹാമിനെ രാജാക്കന്മാരുടെ വാളിൽ നിന്ന് രക്ഷിച്ച് അവനെയും അവന്റെ സമ്പത്തുകളെയും അനുഗ്രഹിച്ച പ്രകാരവും സോദോമിലെ അഗ്നിയിൽ നിന്ന് ലോത്തിനെ രക്ഷിച്ചതുപോലെയും ലാബാന്റെ ഭവനത്തിൽ വെച്ച് യാക്കോബിനെ നീ കാത്തവനെ വലിയവനാക്കിയ സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുത്തതുപോലെയും മിസ്രയീമിൽ വെച്ച് യോസേപ്പിനെ നീ സംരക്ഷിച്ച് ഭരണാധിപനാക്കി തീർക്കുകയും അവന്റെ സമ്പാദ്യവും വരവുകളും വർദ്ധിപ്പിക്കുകയും അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളുകയും ചെയ്തതുപോലെയും പുണ്യവാനായ ഇയ്യോബിന്റെ സമ്പാദ്യങ്ങൾ അവന്റെ പരിശോധനയ്ക്ക് ശേഷം ഇരട്ടിയായി വർദ്ധിപ്പിച്ചതുപോലെയും മോശയും ഇസ്രായേൽ ജനത്തെയും സമുദ്രത്തിൽ നിന്നും ഫറവോനിൽ നിന്നും സംരക്ഷിച്ച പ്രകാരവും മോശയുടെ പ്രാർത്ഥനയും അഹറോന്റെ ധൂപവും ഫിനെഹാസിന്റെ വാളും മൂലം ഇസ്രായേലിൽ നിന്ന് കോപവും മരണവും നിരോധിച്ചതുപോലെയും കരുണാപൂർണനും തന്നെ സൃഷ്ടിയോട് ദയവുള്ളവനുമായ കർത്താവേ, നിന്റെ ദാസരുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരിൽ നിന്നും കോപവടികളും കഠിന ശിക്ഷകളും വിവിധതര രോഗങ്ങളും വ്യാധികളും എല്ലാ അപകടങ്ങളും കൃപയോടെ നിരോധിക്കണമേ. ദൈവമാതാവായ മറിയാമിന്റെയും പരിശുദ്ധന്മാരായ മാർത്തോമാ ശ്ലീഹായുടെയും മോർ ഗീവർഗീസ് സഹദായുടെയും മോർ ഗ്രിഗോറിയോസിന്റെയും മോർ ദീവന്നാസിയോസിന്റെയും മോർ ബസേലിയോസിന്റെയും ശേഷം സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളിൽ കരുണയും കൃപയും ചെയ്യുമാറാകണമേ.
ഈ ഭവനത്തിന്റെ ശുദ്ധീകരണത്തിനുള്ള തെളിപ്പായി തീരുവാൻ തക്കവണ്ണം ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ഈ ജലം വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. ഭസ്മോദാബോ ദാബറോ വദറുഹോ കാദീശോ ഹാദീസൈഹൂൻ ദലോലം വൽമീ.
കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഭവനത്തെ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളത് ജീവിപ്പിക്കുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്ന ഈ ഭവനം വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട് പൂർണ്ണമാക്കപ്പെടുന്നു.
ബാർക്കുമോ.
ഭസ്മോദാബോ ദാബ്രോ വദറുഹോ കാദീശോ ഹാദീസൈഹൂൻ ദൽ ഓലം ഉൽമീ.
ആമീൻ. ആമീൻ. മാതാവും ശുദ്ധന്മാരും പ്രാർത്ഥിക്കും മധ്യസ്ഥതയാ വാഴ്വൻപോടി വീടിനും വീട്ടാർക്കും നാഥാമല്ല.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ജീവനോ ജീവിക്കുന്നതുമായ സ്ലീവായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്ന ഈ ഭവനം എന്നേക്കുമായി വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാറയ്ക്കുമോ.
ഭസ്മോദാബോ ഉദാബറോ ഉദരോഹോ കാദീശോ ആദിസൈഹോലോലം വൽമീ.
ആമീൻ. ആമീൻ.
ബാർക്കുമോ. ആമീൻ.
ഉദാബറോ കാദീശോ ആദിസൈഹോലോലം വൽമീ.
ആമീൻ.
ബാറയ്ക്കുമോർന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള വിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്ര കുത്തപ്പെടുന്ന ഈ ഭവനം എന്നേക്കും വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ആമീൻ. ആമീൻ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ജീവനോ ജീവിക്കുന്നതുമായ സ്ലീവായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്ന ഈ ഭവനം എന്നേക്കുമായി വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ആമീൻ.
ആമേൻ.
വദ്റുഹോ കാദീശോ ഹാദീസൈഹൂൻ ദൽ ഓലം വൽമീ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ജീവനോ ജീവിക്കുന്നതുമായ സ്ലീവായുടെ അടയാളത്താൽ വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. ഭസ്മോദാപോ ദാപറോ ഓരോ കാദീശലകായി ദൽവോലം വൽമീ.
വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരയായി തീർന്ന മിശിഹാ പന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടതയനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ വരുവാനിരിക്കുന്നവനും
സകലത്തെ ജീവിപ്പിക്കുന്ന കർത്താവും
ജീവനും വിശുദ്ധിയുമുള്ള ഏക റൂഹായും കാതോലികവും ശ്ലൈഹികവുമായ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
മാമോദീസ. നാൾ സ്തുതിയുടെ രാജമകൾ ഹാലേലൂയായോ ഹാലേലൂയാ നിൻ ഫലമായി രാജഭാമിനിയും രക്ഷാഭാജനമേ. സ്മരണം പോലെ തളർത്തിടുമേ. ഹല്ലേലൂയ. വളരും അവൻ ലബാനോൻ താരകൾ
പോലെ ബ്രോവൽ റൂഹോ കാദീശോ.
പോലിങ്ങും മാർത്തോമാശ്ലീഹാ. മിശിഹായെ കാൺമാൻ.
ആകാശത്തെ ഭൂമിയെ സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ഈ ഭവന ശുദ്ധീകരണ പ്രാർത്ഥനയിൽ സംബന്ധിച്ച നിങ്ങളേവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ വിശ്വാസികളായിരിക്കുന്ന എല്ലാ വാങ്ങിപ്പോയവരെയും അവിടുന്ന് ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവമേ, തിരുമുൻപാകെ ഞങ്ങൾ കഴിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനകളും അപേക്ഷകളും അവിടുത്തെ ഉന്നതവും ശ്രേഷ്ഠവുമായ ബലിപീഠത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കണമേ.
ആമേൻ.
ആമേൻ.
ബാറയ്ക്കുമോർ പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ അളവറ്റ കൃപയും കരുണയും സഹായങ്ങളും ദൈവം ശുദ്ധീകരിച്ചതിന് മുമ്പ് സമർപ്പിച്ചിരിക്കുന്ന ഈ ഭവനത്തോടുകൂടെയും ഇതിലെല്ലാം പാർക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളോട് ഞങ്ങളുടെ എല്ലാ ജീവിത ആവശ്യങ്ങളോടുകൂടിയും വാങ്ങിപ്പോയ സകല പരേതരുടെ ആത്മാക്കളോട് എന്നാളും നിന്റെ കൃപയും കരുണയും ഉണ്ടായിരിക്കുകയും ചെയ്യുമാറാകണമേ.
ആമേൻ.
ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ഈ ശുശ്രൂഷ പൂർത്തീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മളോട് കരുണ ചെയ്തു. പ്രത്യേകാൽ ഈ ഭവനം ഇപ്രകാരം ചമയ്ക്കുവാൻ ദൈവം തമ്പുരാൻ തുണച്ചതിനെ ഓർത്ത്.
കാരുണ്യവാനായ കർത്താവെ, ശുദ്ധീകരിച്ച ഈ ഭവനത്തിലെ ദീപം തെളിയിക്കുന്നു. എല്ലായ്പ്പോഴും സന്തോഷത്തിന്റെ അനുഭവമായിരിക്കാനോട് സഹായിക്കണം. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാകാതെ സമൃദ്ധിയുടെയും സ്നേഹത്തിന്റെ അനുഭവം ഉണ്ടാകണം. അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിച്ച ദൈവത്തിന്റെ നല്ല സാന്നിധ്യം ഈ ഭവനത്തിന് ആശ്വാസവും അനുഗ്രഹവുമായി തീരുമാറാകണമേ. കർത്താവെ, എന്ന് സുഭിക്ഷതയും സമ്പന്നതയും ദാനം ചെയ്യണമേ. അവിടുത്തെ കൃപയിൽ സമതയെ ശരണപ്പെട്ടുകൊണ്ട് ഭവനത്തിൽ ദീപം തെളിയിക്കുന്നു.
ഓണായി, ഓണായി, ഇപ്പൊ ഓണായിരുന്നു. ആ, ഓണായി.
മൂന്ന് പേരോട് പിടി, അവളൂടെ പിടി, മൂന്ന് പേരോട് പിടി.
മൂന്ന് പേരെ പിടി.
ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് മാറ്റി കേട്ടോ. എടുത്തു വെച്ചു, കുഞ്ഞിനെ കാത്തു
അവളെടുത്ത്, നീ എടുത്തു പിടി.
കാത്തു.
ഒരു കൈ കൊണ്ടെടുത്ത് വെച്ചാൽ മതി.
അവൻ തുറന്നു ഇരുന്നോട്ടെ.
ഒരു കൈ.
ഇനി ആൽസമാമ ഇളക്ക്.
നീ ഒന്ന് ഇളക്കിക്കോ.
അല്ല, ആണുങ്ങൾ ബുദ്ധിമുട്ടില്ല.
ആണുങ്ങൾ കുടിച്ചാൽ മതി.
അവകാശങ്ങളെല്ലാം ഉണ്ട്.
ഇളയമ്മാവിയും മൂത്തമ്മാവിയൊക്കെ വന്ന് ഇളക്കുന്ന എല്ലാവരും ആരും പറയേണ്ട കാര്യമില്ല.
സാരി നോക്കിയോ?
സ്റ്റീവ് ഇളക്ക്, സ്റ്റീവ്. പാല്. ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ദേ, ഇത് കണ്ടോ? ഇങ്ങോട്ട് നോക്കി. അയ്യോ, ദേ ബിഷപ്പ തന്ന പാല്. ആ, ഒന്ന് പൊന്നിളക്കി. ദൈവത്തെ ഓർത്ത് ഞാൻ കിടന്നു.
ഇതെന്താ അരി? അരി എന്ത്?
അമ്മ, മമ്മി, വീഡിയോ, മമ്മി. ദൈവമേ.
ഇനി തീയിട്ട് കുറയ്ക്കും, ഇനി തീയിട്ട് കുറയ്ക്കും.
ഈ തീ ഓഫ് ചെയ്യട്ടെ?
ഓഫ് ചെയ്യണ്ട.
ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു.
ഓഫ് ചെയ്ത് കൂടായിരുന്നു.
അത് തിളച്ച് പോയില്ലേ? മതി.
നല്ല കാട്ടാൻ, ഇത് കെടുത്താൻ പാടില്ല.
ആണോ?
പിന്നെ.
അങ്ങനെയല്ല, അത് പിടിച്ചു വെച്ചാലേ അത് കത്തത്തുള്ളൂ കേട്ടോ.
ആ, ഇനി കുറയ്ക്ക്, ഇനി കുറയ്ക്കടി. ഓഫ് ചെയ്യാതെ കുറച്ചിട്.
കുറയ്ക്ക്, കുറയ്ക്ക്.
പാത്രത്തിൽ കുറച്ചെടുത്തിട്ടേ.
ഗ്ലാസ്സോ?
ആ, പിന്നെ.